pen എന്ന എൻ്റെ ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. ആ ഷോർട്ട് ഫിലിമിനൊരു പ്രത്യേകതയെന്ന് പറയുവാനായിട്ട് അതൊരു ആന്തോളജി ഷോർട്ട് ഫിലിമാണ്. അത് അതിൻ്റെ കോമൺ നെയിം പെൻ എന്ന് തന്നെയാണ്. അതിൽ രണ്ട് ഷോർട്ട് ഫിലിമുകൾ അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ ഷോർട്ട് ഫിലിമിൻ്റെ പേര് പെൻ, രണ്ടാമത്തത് മൂഡ്. അപ്പോൾ പ്രത്യേകം പറയാനാണെങ്കിൽ ഇത് രണ്ട് ഷോർട്ട് ഫിലിമുകളും വ്യത്യസ്തമായ രണ്ട് കഥകൾ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഞാൻ ഇതിൽ. രണ്ട് ഷോർട്ട് ഫിലിമുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ഒന്നൊരു പേനയുടെ കഥയാണ് പറയുന്നത്, രണ്ടാമത് ഒരു എഴുത്തുകാരൻ്റെ കഥ. വേറെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞ് ഞാൻ ഷോർട്ട് ഫിലിമിൻ്റെ രസം കളയുന്നില്ല. കണ്ടിട്ടില്ലാത്തവർ എൻ്റെ യൂട്യൂബിൽ അവൈലബിളാണ് പെൻ എന്ന ആന്തോളജി ഷോർട്ട് ഫിലിം, അതൊന്ന് കാണുക. കണ്ടിട്ടുള്ളവർ കാഴ്ചയൊന്ന് പുതുക്കിയാലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ എഴുത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഞാനിപ്പോൾ ആ സമയത്ത് കുറേ ഷോർട്ട് ഫിലിമുകൾക്ക് തിരക്കഥ എഴുതി, ചിലതൊക്കെ ചെയ്ത് ചിലത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ എനിക്ക് അതിൻ്റെ തിരക്കഥ രചിച്ച് ഷൂട്ടിങ്ങിലേക്ക് എത്തിക്കാൻ പറ്റിയെന്ന് പറയാം. എൻ്റെ ഒരു സുഹൃത്താണ് അതിനെ ക്യാമറ ചെയ്തിരിക്കുന്നത്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകം thanks. പിന്നെ പറയുകയാണെങ്കിൽ അതിൻ്റെ ഷൂട്ടിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട്, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അത് ഷൂട്ട് ചെയ്തു. വേറെ പ്രത്യേകിച്ച് അതിൻ്റെ ഷൂട്ടിങ്ങിനെ കുറിച്ച് പറയാനില്ല. അങ്ങ് ഷൂട്ട് ചെയ്ത് തീർത്തു. പ്രത്യേകിച്ച് അത്ര എളുപ്പമൊന്നും അല്ലായിരുന്നു, ഷൂട്ട് ചെയ്ത് തീർത്തു എന്നുള്ളതാണ്. അത് നമ്മൾ പുറത്തൊരു സ്ഥലത്താണ് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവസാന നിമിഷം ആ തീരുമാനം മാറ്റി ഒരു വീടിനുള്ളിലേക്ക് ആക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ ഷൂട്ട് കഴിഞ്ഞു എന്ന് പറയാം. എന്നാൽ അത്ര എളുപ്പവുമല്ലായിരുന്നു. കുഴപ്പമില്ല, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഷൂട്ടിങ്ങിനെ കുറിച്ച് പറയാനില്ല എന്നുള്ളത് തന്നെയാണ്. എൻ്റെ സുഹൃത്തിന്, ക്യാമറ ചെയ്ത സുഹൃത്തിന് പ്രത്യേകം thanks അല്ലാതെ. പിന്നെ അതിൻ്റെ റിലീസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ തവണത്തെയും പോലെ നല്ല അഭിപ്രായം തന്നെയായിരുന്നു എല്ലാവരും കാഴ്ചവെച്ചത്. പിന്നെ പൊതുവായി കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെ ഒരു സബ്ജക്റ്റിനോട് താല്പര്യമില്ലാത്ത ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത്ര രസമായിട്ടത് തോന്നിയില്ല എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്നെപ്പോലെ തന്നെ പുതിയ കാലത്തെ മറ്റ് സബ്ജക്റ്റുകളുമായിട്ട് ഒരുപാട് ആൾക്കാർ വരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടായാലേ ഉള്ളൂ എല്ലാവരെയും എല്ലാ ഷോർട്ട് ഫിലിമുകളും എല്ലാ ഷോർട്ട് ഫിലിമുകളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുത്തിക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഇപ്പോൾ എൻ്റെ ഒരു ജോണറുകൾ അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന സബ്ജക്റ്റുകൾ താല്പര്യമില്ലാത്ത ആളുകളെന്ന് പറയുമ്പോഴത്തേനും അവർക്ക് താല്പര്യമുള്ള ആളുകൾ, താല്പര്യമുള്ള പുതിയ സബ്ജക്റ്റുകൾ, അവരെ താല്പര്യപ്പെടുത്തുന്ന സബ്ജക്റ്റുകളുമായിട്ടൊക്കെ വന്ന് അവരെ താല്പര്യപ്പെടുത്തിക്കുമ്പോൾ അവർക്ക് ഒരു പുതുമയോടൊരു അറ്റാച്ച്മെൻറ്റ് ആ വഴി അങ്ങനെ ഉണ്ടാവുകയും അതിൻ്റെ ഒരു ഗുണം എൻ്റെ ഷോർട്ട് ഫിലിമുകൾക്ക് പതുക്കെ പതുക്കെ കിട്ടുകയും എന്നാൽ അത് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇതും കൂടെ ഒന്ന് കണ്ടു കളയാം എന്ന്. അങ്ങനെയാണ് ഞാനാണെങ്കിലും എനിക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും കാണുകയും അറിയുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇനിയും പുതിയ ആൾക്കാർ വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇതുവരെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും രക്ഷയില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്നാൽ പോലും പുതുമയെ അത്രയങ്ങോട്ട് സ്വാഗതം ചെയ്യാൻ അങ്ങോട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഏറ്റെടുക്കാനായിട്ട് ആളുകൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തുള്ള എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മുന്നോട്ട് പോകുന്ന വഴി ലോകം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ബെനിഫിറ്റുകളുണ്ടാകട്ടെ, എല്ലാം മാറട്ടെ, എല്ലാം സ്വീകരിക്കപ്പെടട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലുള്ളത്. എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ. മറ്റു ഷോർട്ട് ഫിലിമുകളുടെ വിശേഷങ്ങളുമായിട്ട് പിന്നീട് കാണാം. Thank you.